മഹിളാമോർച്ച kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൈത്തറി ദിനാചരണം നടത്തി. വിവിധങ്ങളായ പരിപാടികളോടെ മാവുങ്കാൽ രാംനഗറിലെ വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കൈത്തറിയുടെ പ്രചരണവും ഉപഭോഗവും ഓരോ പൗരന്റെയും കടമയാണെന്നും കൈത്തറി ഉൾപ്പെടെയുള്ള സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വഴി രാജ്യത്തെ സാമ്പത്തികമായി ശാക്തീകരിക്കാൻ സാധിക്കുമെന്നും ബിജെപി kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ കൊടവലം പറഞ്ഞു. മഹിളാമോർച്ച kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവുങ്കാൽ രാംനഗറിലെ വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ച കൈത്തറി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഖാദി മേഖലയിൽ നടക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നമ്മളെല്ലാവരും ഖാദി ഉപയോഗിക്കണം. ഞങ്ങളെല്ലാവരും ഖാദി ഉപയോഗിക്കാറുണ്ട്. ഇനി എല്ലാവരും ഖാദി വസ്ത്രങ്ങൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കണം. അങ്ങനെ ഇവിടുത്തെ തൊഴിലാളികൾക്ക്, രാജ്യത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുത്താൻ നമ്മളൊരു കൈത്തറി വസ്ത്രം വാങ്ങിക്കുമ്പോൾ അത് അവർക്ക് വലിയൊരു തുണയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത കൂടുകയാണ്. മഹാത്മാഗാന്ധി വിദേശ വസ്ത്രം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുകയും അതോടൊപ്പം ഖാദിയുടെ ഉൽപാദനവും ഖാദി വസ്ത്രം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അന്ന് ബ്രിട്ടീഷുകാരെ മുട്ടുകുത്തിക്കാൻ നമുക്ക് സാധിച്ചു.
സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ കാലമായി ജോലി ചെയ്തു വരുന്ന ഗംഗാധരൻ വിഷ്ണുമംഗലം, പി വി ലീല എന്നിവരെ ബിജെപി ദേശീയ കൌൺസിൽ അംഗം പ്രമീള സി നായിക്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ് എന്നിവർ ചേർന്ന് ആദരിച്ചു. കൈത്തറി തൊഴിലാളികൾക്കുള്ള അപകട ഇൻഷുറൻസ് പോളിസി മഹിളാമോർച്ച ജില്ലാ അധ്യക്ഷ പുഷ്പ ഗോപാലൻ, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജനനി എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് ശാലിനി പരിപാടിയിൽ അധ്യക്ഷയായി. ശോഭന എച്ചിക്കാനം, എച്ച് ആർ സുകന്യ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗംഗാധരൻ വിഷ്ണുമംഗലം സ്വാഗതവും മഹിളാമോർച്ച അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം കെ ആർ ശ്രീദേവി നന്ദിയും പറഞ്ഞു. മഹിളാമോർച്ച തന്നെയാണ് സ്ഥാപനത്തിലെ എല്ലാ തൊഴിലാളികളുടെയും ഇൻഷുറൻസ് തുക അടച്ചത്. News bureau, Kanhangad.